Crime story number 12, കയ്യേറ്റത്തിൽ കൈവിലങ്ങ്.
Kasaragod ദേലമ്പാടിയിൽ BLOയെ കയ്യേറ്റം ചെയ്ത CPIM നേതാവ് റിമാൻഡിൽ. പാണ്ടി ലോക്കൽ സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ എ സുരേന്ദ്രനെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് ആദൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
നീ ആരെ പേടിപ്പിക്കുന്നത്?
ഞാൻ പേടിപ്പിച്ചല്ല.
എന്തിനാ പേടിപ്പിച്ചല്ലാണ്?
എന്താ പേടിപ്പിച്ച?
എന്താ പേടിപ്പിച്ചല്ലാണ്?
പറഞ്ഞല്ലോ കാര്യം.
കയ്യേറ്റത്തിനിരയായ പി അജിത്ത് ദേലമ്പാടി പഞ്ചായത്തിലെ 78-ാം നമ്പർ ബൂത്തിലെ BLO ആണ്. SIR നടപടിക്രമവുമായി ബന്ധപ്പെട്ട് ആ ബൂത്തിലൊരു ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ആ ക്യാമ്പിലെത്തിയാണ് CPIM നേതാവായിട്ടുള്ള സുരേന്ദ്രൻ അജിത്തിനെ ആദ്യം അസഭ്യം പറയുകയും പിന്നീട് കയ്യേറ്റം ചെയ്യുകയും ചെയ്തത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു.
കാര്യം പറഞ്ഞൂടെ?
നീ ചെയ്യേണ്ടത് ആര്? നിന്റെ ബുദ്ധിശാസ്ത്രി ആരും എടുക്കണേ? നിന്റെ ബുദ്ധിശാസ്ത്രി നീ ബൈക്ക്
ബുദ്ധിശാസ്ത്രിയല്ല, ഞാൻ ഫോം കൊടുത്തു.
ജില്ലാ കളക്ടർക്കാണ് അജിത്ത് ആദ്യം പരാതി നൽകിയത്. പിന്നീട് കളക്ടറുടെ നിർദ്ദേശപ്രകാരം ആദൂർ പോലീസിൽ രേഖാമൂലം പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി തന്നെ സുരേന്ദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്താണ് കയ്യേറ്റത്തിനു പിന്നിലെ കാരണം? ബൂത്തിലെ ഒരു വീട്ടിൽ നേരിട്ട് എന്യൂമറേഷൻ ഫോം നൽകിയില്ലെന്ന് ആരോപിച്ചാണ് സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ BLO അജിത്തിനെ ആദ്യം അസഭ്യം പറയുകയും പിന്നീട് കയ്യേറ്റം ചെയ്യുകയും ചെയ്തതെന്നാണ് പോലീസിന്റെ FIR-ൽ വ്യക്തമാക്കുന്നത്.
നീ ആരും വിചാരിച്ചത്?
ഞാൻ ആരെന്ന് വിചാരിച്ചല്ല, ഞാൻ ഫോം കൊടുത്തു.
നീ ഒറ്റ
ആ.
റിമാൻഡിലായ സുരേന്ദ്രൻ CPIM നേതാവായതുകൊണ്ട് ഇതിന് രാഷ്ട്രീയ മാനം കൂടിയുണ്ട്. സുരേന്ദ്രനെ ന്യായീകരിക്കുന്ന നിലപാടാണ് CPIM നേതൃത്വം സ്വീകരിച്ചത്. BLO Ajith കൃത്യമായി ജോലി ചെയ്യാറില്ലെന്നും SIR നടപടിക്രമവുമായി ബന്ധപ്പെട്ട് ബൂത്തിൽ പൂർത്തിയായത് 40% ജോലി മാത്രമാണെന്നുമാണ് CPIM വിശദീകരണം. ഇത് സുരേന്ദ്രൻ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ അജിത്തിന്റെ ഭാഗത്തുനിന്ന് മോശം പെരുമാറ്റമാണ് ഉണ്ടായത്. ഇതേ തുടർന്നുള്ള വാക്കുതർക്കം മാത്രമാണ് ഉണ്ടായതെന്നാണ് CPIM പറയുന്നത്. എന്നാൽ പോലീസ് പറയുന്നതും ദൃശ്യങ്ങൾ കാണിച്ചു തരുന്നതും മറിച്ചാണ്.